ഇ പി ജയരാജൻ നേരിട്ട് വന്ന് ക്ഷണിച്ചുവെന്ന് K P C general secretary Deepthi Mary Varghese twenty ഫോറിനോട് പറഞ്ഞു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകണമെന്ന് ആവശ്യപ്പെട്ടു. വാഗ്ദാനം താൻ നിരസിച്ചെന്നും ദീപ്തി മേരി വർഗീസ് പറഞ്ഞു.
ഒന്നും വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഒരു അങ്ങനൊരു ക്ഷണമുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് എനിക്ക് അത്തരത്തിൽ ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ലാത്തതുകൊണ്ടും ഞാൻ വളരെ ശക്തമായി കോൺഗ്രസിൽ വന്ന കാലം മുതൽ നിൽക്കുന്നൊരു വ്യക്തിയായതുകൊണ്ടും അത്തരം ഓഫറുകളൊന്നും എടുക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ അന്ന് തന്നെ അത് താല്പര്യമില്ല എന്ന് പറയുകയുണ്ടായിട്ടുണ്ട്.
എന്തായിരുന്നു അന്ന് അവർ മുന്നോട്ട് വെച്ചത്? പാർട്ടിയിലേക്ക് ക്ഷണിച്ച പി പി ജയരാജൻ നേരിട്ട് സംസാരിച്ചിരുന്നല്ലോ.
അല്ല, അവർ മറ്റൊന്നും പറഞ്ഞില്ല. അവർ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാഹചര്യത്തിലായിരുന്നു. അങ്ങനെ പലതവണ അവർ എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഞാൻ ആദ്യം സംസാരിക്കാൻ തയ്യാറായില്ലായിരുന്നു. പിന്നീട് സംസാരിച്ച് അവരങ്ങനെ ഒരു പിന്നെ അവർ പാർട്ടിയിലേക്ക് വരണമെന്നൊരു ക്ഷണമുണ്ടായി. പക്ഷേ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ്. എല്ലാ കാലത്തും ഞാനൊരു കോൺഗ്രസ്സുകാരിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അന്നത് സ്നേഹപൂർവ്വം അത് താല്പര്യമില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു.
തൃക്കാക്കരയിൽ മത്സരിക്കണമെന്നുള്ളതായിരുന്നു ആവശ്യം.
അല്ല, അതൊക്കെ പറഞ്ഞ ആളുകൾ പറയട്ടെ, ഞാൻ
പത്മജ വേണുഗോപാലിനെ സി പി എമ്മിലേക്ക് ക്ഷണിച്ചുവെന്ന് ദല്ലാൽ നന്ദകുമാർ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ വിവരങ്ങളുമായി അശ്വിൻ പാലായി ചേരുന്നു. അശ്വിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ? നേരത്തെ ഈ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞതിനെ ഒന്നല്ലെങ്കിൽ ആരോപണത്തെ സ്ഥിരീകരിക്കുകയല്ലേ ഇപ്പോൾ ദീപ്തി മേരി വർഗീസ് ചെയ്തിരിക്കുന്നത്?
തീർച്ചയായും സുഹേൽ, ഇന്ന് രാവിലെയാണ് ട്വന്റി ഫോറിനോട് തന്നെ ദല്ലാൽ നന്ദകുമാർ ഇത്തരത്തിലൊരു കാര്യം വെളിപ്പെടുത്തിയത്. അത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പത്മജ വേണുഗോപാലിനെ കണ്ടതിനൊപ്പം തന്നെ മറ്റൊരു വനിതാ കോൺഗ്രസിന്റെ വനിതാ നേതാവിനെയും ഓഫറുകൾ കൊടുത്ത് സി പി എമ്മിലേക്ക് ക്ഷണിച്ചു എന്നുള്ളതായിരുന്നു ആ വെളിപ്പെടുത്തൽ. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ടതായി ഇ പി ജയരാജൻ തന്നെ ഇവരെ നേരിട്ട് കണ്ട് ഇത്തരത്തിൽ ഓഫർ നൽകിയെന്നും സംസാരിച്ചിരുന്നെന്നും ദല്ലാൽ നന്ദകുമാർ തന്നെ പറയുകയും ചെയ്തിരുന്നു. ആ ഒരു വെളിപ്പെടുത്തലിനെ കൂടുതൽ ആധികാരികമാക്കുന്നതും അത് സത്യമാണ് എന്ന് തെളിയിക്കുകയും ചെയ്തു ചെയ്യുന്നതാണ് ദീപ്തി മേരി വർഗീസിന്റെ പ്രതികരണം. ദല്ലാൽ നന്ദകുമാർ നമ്മുടെ മുന്നിൽ ആ പേര് പറഞ്ഞിരുന്നില്ല, ആരാണ് ഈ കോൺഗ്രസ് നേതാവ് എന്നുള്ള പേര് പറഞ്ഞിരുന്നില്ല. ജില്ലയിലെ ഒരു കോൺഗ്രസിന്റെ മുതിർന്ന വനിതാ നേതാവെന്നും ഒപ്പം കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായ വനിതാ നേതാവ് എന്നുമുള്ള സൂചനയാണ് നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ദീപ്തി മേരി വർഗീസുമായി കാര്യങ്ങൾ ചോദിച്ചത്. അപ്പോഴാണ് ഇവർ ഈ സംഭവങ്ങൾ സത്യമാണ് എന്നും ഇ പി ജയരാജൻ തന്നെ നേരിട്ട് വന്ന് കണ്ടു എന്നും ഇത്തരത്തിൽ സി പി എമ്മിലേക്ക് വരണമെന്നും അതിനും പുറമെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെന്നുമുള്ള ഒരു കാര്യം ഇ പി ജയരാജൻ നേരിട്ട് ആവശ്യപ്പെട്ടു എന്നുള്ളൊരു കാര്യം ദീപ്തി മേരി വർഗീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ജോ ജോസഫിന് പുറമെ അല്ലെങ്കിൽ ജോ ജോസഫിനെ സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുന്നതിന് മുന്നേ സി പി എം ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ തൃക്കാക്കരയിൽ ഇറക്കാൻ ആലോചനകൾ നടന്നിരുന്നു എന്ന് കൂടി വെളിപ്പെടുത്തുന്നതാണ്, അല്ലെങ്കിൽ അത് വ്യക്തമാക്കുന്നതാണ് ദീപ്തി മേരി വർഗീസിന്റെ ഒരു വെളിപ്പെടുത്തൽ. കോൺഗ്രസ് നേതാവായിരുന്നു അന്ന്, കോൺഗ്രസ് സജീവമായിരുന്നു, ഇപ്പോഴും സജീവമായ വനിതാ നേതാവാണ് ദീപ്തി മേരി വർഗീസ്. അവരുടെ മീഡിയ കോർഡിനേറ്ററാണ്. അത്തരത്തിലൊരാളെ സി പി എമ്മിലേക്ക് കൊണ്ടുവന്ന തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാക്കി ഒരു അട്ടിമറി അല്ലെങ്കിൽ ഒരു ഞെട്ടിക്കുന്ന രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കാനുള്ള ശ്രമം അന്ന് ഇ പി ജയരാജന്റെ നേതൃത്വത്തിൽ തൃക്കാക്കരയിൽ ഉണ്ടായി എന്നുള്ളത് വളരെ വലിയ വാർത്തയാണ്. അന്ന് ഇ പി ജയരാജനായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ കോർഡിനേറ്ററായി തൃക്കാക്കരയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ പല ശ്രമങ്ങളും ഈ ഭാഗമായി അതിന്റെ ഭാഗമായി നടന്നിരുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും അന്ന് ഈ ഓഫർ നിരസിക്കുകയാണ് ചെയ്തത് എന്ന് ദീപ്തി പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് തവണ ദല്ലാൽ നന്ദകുമാർ വഴി ആ ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഇ പി ജയരാജൻ തന്നെ നേരിട്ട് കണ്ടതെന്നും ദീപ്തി മേരി വർഗീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ഇനി വരും മണിക്കൂറുകളിൽ ഒരുപക്ഷേ ഇ പി ജയരാജന്റെ തന്നെ പ്രതികരണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വന്നേക്കാം. എന്തായാലും വളരെ വലിയൊരു പ്രതികരണമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായൊരു വെളിപ്പെടുത്തലാണ് ദീപ്തി മേരി വർഗീസ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
ശരി, സാഹചര്യ തെളിവുകൾ ഇ പി ജയരാജനെതിരാവുകയാണ്. ദല്ലാൽ നന്ദകുമാറിന്റെ ആരോപണങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് ദീപ്തി മേരി വർഗീസും ഇ പി തന്നെ സി പി എമ്മിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്നും തൃക്കാക്കര സ്ഥാനാർത്ഥിയാകാൻ ഒരു ഓഫർ തന്നിരുന്നുവെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്.